നമസ്കാരം മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം കുറച്ച് ദിവസങ്ങളായി മലയാള സിനിമ ഏറ്റവും കൂടുതൽ അധികം കേട്ട വിവാദങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും നടൻ വിനായകനും കുട്ടിക്കൽ ജയചന്ദ്രനും മധ്യ ലഹരിയിൽ അയൽവാസിക്ക് നേരെ വിനായകൻ നടത്തിയ നഗ്നതാ പ്രദർശനവും അസഫ്യം പറച്ചിലും ഒക്കെ കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ് വീഡിയോ ഒക്കെ വളരെയധികം വൈറലായി മാറിയിരുന്നു അതുപോലെ നടൻ കുട്ടിക്കൽ ജയചന്ദ്രൻ ആകട്ടെ പോക്സോ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ പിന്തുണച്ച് രംഗത്ത് വന്നവരിൽ ഒരാളാണ് കുട്ടിക്കൽ ജയചന്ദ്രൻ എന്ന് പറയുകയാണ് ഇപ്പോൾ ആലപ്പ്യഷ്റഫ് വിനായകനും ജയചന്ദ്രനും എതിരെ തുറന്നടിക്കുകയാണ് ആലപ്പ്യേഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന തുണിപൊക്കിക്കളിയും ബാലിക പീഡനവും ഒക്കെ എങ്ങനെയാണ് കണ്ടില്ലെന്ന് നടിക്കുകയെന്നും ആലപ്പ്യഷ്റഫ് ചോദിക്കുകയാണ് എന്തുകൊണ്ടാണ് താരസംഘടനയിലെ അംഗങ്ങളിൽ പലരും പീഡന കേസുകളിലും മദ്യം മയക്കുമരുന്ന് കേസുകളിലും ഉൾപ്പെടുന്നത് എന്നാൽ ഫെഫ്ക പോലുള്ള സംഘടനകളിൽ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ എന്നും പറയുകയായിരുന്നു ആലപ്പ് بیشرف അമ്മ സംഘടനയിലേതിനേക്കാൾ അംഗങ്ങൾ ഫിഫ്കയിലുണ്ട് നല്ല അച്ചടക്ക സംവിധാനവും മികച്ച നേതൃനിരയും ഉണ്ട് ബി ഉണ്ണികൃഷ്ണൻ രഞ്ജി പണിക്കർ സിബിമല പോലെ അനുഭവ സമ്പത്തും വിദ്യാഭ്യാസവും ഉള്ളവരാണ് ആ സംഘടനയെ നയിക്കുന്നത് ഇവരുടെ സ്ഥാനത്ത് ഇടവേള ഭാവവും ഇന്നസെന്റും ഒക്കെ ആയിരുന്നെങ്കിൽ പൊതുസമൂഹത്തിൽ ഒരു മതിപ്പും ഉണ്ടാകുമായിരുന്നില്ലെന്നും മലപ്പ്റഫ് ചൂണ്ടിക്കാട്ടുകയാണ് ഫിഫ്കയിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ അവസരം ലഭിക്കുന്നുണ്ട് അമ്മയിൽ തെറ്റ് ചെയ്യുന്നവരല്ല ചൂണ്ടിക്കാണിക്കുന്നവരാണ് കുറ്റക്കാർ ജൂനിയർ ആർട്ടിസ്റ്റിൽ നിന്നും ഉന്നത പദവിൽ ആളാണ് വിനായകൻ നല്ല കഴിവുള്ള നടനാണ് എന്നാൽ വിനായകൻ ഇപ്പോൾ പൊതുസമൂഹത്തിൽ വിനയായി മാറിയിരിക്കുകയാണ് എപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു ഇപ്പോൾ ഹിറ്റായി മാറിയിരിക്കുന്നത് മദ്യപിച്ചുള്ള അദ്ദേഹത്തിന്റെ തുണിപൊക്കി കളിയാണ് ഇതിനു മുൻപ് അദ്ദേഹത്തിന്റെ ചെയ്തികൾ കണ്ടില്ലെന്ന് നടിച്ചതും ക്ഷമിച്ചതും അദ്ദേഹം തന്നെ സൃഷ്ടിച്ച ഇരവാദത്തിലൂടെയാണ് തന്റെ നിറവും ജാതിയും ഒക്കെ നോക്കിയാണ് തന്നെ എതിർക്കുന്നത് എന്നുള്ള അദ്ദേഹത്തിന്റെ വാദം ആദ്യമൊക്കെ ഞാനും വിശ്വസിച്ചു ഉമ്മൻചാണ്ടിയുടെ മരണ വാർത്തയിൽ കേരളം ദുഃഖം ആചരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിനെതിരെ ഒരേ ഒരു എതിർ ശബ്ദമേ കേരളത്തിൽ നിന്നും ഉയർന്നിട്ടുള്ളൂ അതീ മഹാൻറേതാണ് സംസ്കാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത വാക്കുകളാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും പുറത്തു വന്നത് ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചവരെല്ലാം അനുഭവിക്കുന്നത് ഇന്ന് കേരളം കാണുന്നു ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് പോലും പുറക്കാത്ത കല്ലുവെച്ച നുണകൾ പടച്ചുവിട്ട പി സി ജോർജിന്റെ ഇന്നത്തെ ും സഹിക്കില്ല വളരെ പരിതാപകരമായ അവസ്ഥ വിനായകൻ തനി തന്റെ സമുദായത്തിന് അഭിമാനിക്കേണ്ട വ്യക്തിയാണ് എന്നാൽ വിനായകന്റെ ചെയ്തികൾ ആ സമുദായത്തിന് നാണക്കേട് വരുത്തി വെച്ചു എന്നും പിന്തുണ നൽകിയവർ തന്നെ പറയുകയാണ് മറ്റൊന്ന് കുട്ടികൾ ജയചന്ദ്രൻ ഒരു പുഞ്ചിക്കുട്ടിയെ പിച്ചു ചീന്തിയ കാര്യമാണ് പോലീസ് ഇയാൾക്കെതിരെ ലുക്ക് നോട്ടീസ് വരെ പുറപ്പെടുവിച്ചു കഴിഞ്ഞു ഇയാളെ പോലീസ് സഹായിക്കുന്നുവെന്നും ആക്ഷേപമുണ്ട് ഹൈക്കോടതിയും കൈവിട്ടതോടെ ഇനി അയാൾക്ക് സുപ്രീം കോടതിയാണ് ഏക ഏകാഭയം അതുവരെ പോലീസ് അയാളെ സംരക്ഷിക്കുമെന്നാണ് പൊതുജന വിശ്വാസം നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രതിയായി ജയിലിൽ ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ദിലീപ് പുറത്തിറങ്ങും വരെ ഞാനും നിലത്ത് കിടക്കുമെന്ന് ഭീഷ്മ ശബ്ദം എടുത്ത് അത് നിറവേറ്റിയ മഹാവ്യക്തിയാണ് എന്നതുകൂടി ഓർക്കണം കൂടാതെ കഞ്ഞിയും പയറും മാത്രമേ കഴിക്കൂ എന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞതാണ് ദിലീപ് ഈ കടം എങ്ങനെ വീട്ടുമെന്നറിയാൻ കാത്തിരിക്കാം കുട്ടിക്കാൽ ജയചന്ദ്രന് വേണ്ടി പുതിയ സംഘടനകളൊന്നും രംഗത്ത് വന്നിട്ടില്ല അദ്ദേഹത്തിന്റെ പണത്തിന്റെ പരിമിതി കൊണ്ടാവാം ആയതുകൊണ്ട് അദ്ദേഹത്തെ പ്രതി എന്ന് വിളിക്കില്ല കുറ്റാരോപിതൻ എന്നെ വിളിക്കൂ അതാണ് നടിയെ ആക്രമിച്ച കേസിന് ശേഷം പീഡന കേസിൽപ്പെട്ട സിനിമാക്കാർക്ക് ലഭിച്ച പ്രിവിലേജ് എന്നും മലപേ ഷറഫ് തുറന്നടിക്കുകയായിരുന്നു Metromatin.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.